എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്ന് സിറ്റ് ഔട്ട് ക്ലീനിങ് ആണ്. അതായത് ചെടികൾ വെച്ചേക്കണത് കൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ്. എല്ലാ ദിവസവും നല്ല വൃത്തിയായിട്ട് തുടയ്ക്കാനൊന്നും പറ്റില്ല. വെറുതെ ഒന്ന് തുടയ്ക്കും, അത്രയേ ഉള്ളൂ. ആഴ്ചയിൽ ഒരു ദിവസം ചെടികളെല്ലാം മാറ്റി വെച്ച് നല്ല ക്ലീൻ ചെയ്ത് വെച്ചാൽ മാത്രമാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശം തന്നെയല്ലേ ഭംഗിയായിട്ടിരിക്കുള്ളൂ. അതുമാത്രമല്ല, ഇൻഡോർ വെക്കുന്ന ചെടികളുടെ ഇലകളൊക്കെ നന്നായിട്ട് ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമാണ് അവർക്ക് ഓക്സിജൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ശ്വസിക്കാൻ പറ്റില്ല, ഇലകളെല്ലാം ചീത്തയായി പോവും. കോട്ടൺ വെച്ച് തുടയ്ക്കുക, അല്ലെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ ചെടികളെക്കുറിച്ച് മാത്രമാണ് പറയണത്. എൻ്റെ കൂടെ പൂച്ചകളും ഉണ്ട് കേട്ടോ. അവരും എന്നെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. സഹായമല്ല, ഉപദ്രവമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. ചെടികൾ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. ചെടികളുടെ നമ്മുടെ മനസ്സിന് വളരെയധികം സന്തോഷം നൽകും. നമ്മുടെ ദുഃഖങ്ങളെല്ലാം മറക്കാൻ സാധിക്കും. നമുക്ക് നല്ലൊരു ഹോബിയാണ് ചെടികൾ വളർത്തുക എന്നുള്ളത്. എല്ലാ ഹോബിയും പോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല കേട്ടോ. TV കാണുക, പാട്ട് കേൾക്കുക, അതൊക്കെ ഹോബിയാണ്. പക്ഷേ അതുപോലെ അത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല ചെടികൾ വളർത്തുക. ഞാനിപ്പോൾ കാണിച്ചില്ലേ, മൊത്തം ഞാനിവിടെ ക്ലീൻ ചെയ്ത് ഭംഗിയാക്കി. ഈ ചെടികളൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ, പ്രത്യേകിച്ച് സിറ്റ് ഔട്ടിലൊക്കെ വെക്കുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം, അല്ലെങ്കിൽ വീട് കയറി വരുമ്പോൾ തന്നെ വൃത്തികേടായിരിക്കും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിതെല്ലാം മാറ്റി നല്ല ക്ലീൻ ചെയ്യണം. ഇതാ ഇവിടെ ഒരാളിരിക്കണ കണ്ടോ, ഒരു ഒച്ച പോണ കണ്ടോ. ചെടികളുണ്ടെങ്കിൽ ഒച്ചൊക്കെ എപ്പോഴും വരും കേട്ടോ. ചെടികളില്ലെങ്കിലും ഒച്ച വരും, പക്ഷേ ചെടികളുണ്ടെങ്കിൽ കൂടുതൽ വരും. പക്ഷേ ഈ ഒച്ചകൾ നമ്മുടെ ചെടികൾക്ക് ദോഷങ്ങളൊന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ ഇത് വരണത് എനിക്കിഷ്ടമില്ല, പക്ഷെ എന്താ ചെയ്യുക, അവർ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ഇഷ്ടം നോക്കിയാണോ അവർ വരണത്? അല്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ അധികം വെയിൽ ഇഷ്ടമില്ലാത്ത ചെടികളൊക്കെയാണ് സിറ്റ് ഔട്ടിൽ വെക്കുക. പന്നൽ ചെടികൾ, ഇതൊക്കെ പന്നൽ ചെടിയാണ്. പിന്നെ ഇതുപോലുള്ള ചെടികൾ, അഗ്ലോണിമ, കലാത്തിയ, അതൊക്കെയാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ അല്ലെങ്കിൽ അകത്ത് ഒക്കെ വെക്കുക. എന്നും രാവിലെ മഴയാണ് കേട്ടോ. അതാ ഇന്ന് നല്ല വെയിലും മഴയുണ്ട്. ഇപ്പം എന്താണ്, വെയിലും മഴയും കുറുക്കൻ്റെ കല്യാണമെന്ന് പണ്ട് പറയും. പിന്നെ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റിയതാണ് മണി പ്ലാന്റ്. ഇതുപോലെ ഭംഗിയാക്കി എങ്ങനെ വളർത്താം എന്നൊക്കെ ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ തൂങ്ങി നിൽക്കാതെ ഇങ്ങനെ ബുഷിയായിട്ട് എങ്ങനെ വളർത്താം എന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ അധികം വെള്ളത്തിന് ചിലവുകളില്ലാതെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ് നമ്മുടെ കള്ളിമുൾ ചെടി, കാക്ടസ്. അതൊക്കെ വെള്ളമൊന്നും വേണ്ട. നമ്മൾ കുറേ ദിവസം യാത്രയൊക്കെ പോവുകയാണെങ്കിലും പ്രശ്നമില്ല. അതാ ഈ ചെടിയൊക്കെ അങ്ങനെയാട്ടോ, ഇതിനൊന്നും അധികം വെള്ളം വേണ്ട. ഇൻഡോറാക്കി വെക്കുമ്പോൾ നമുക്ക് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ചെടിക്കും വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ചെടികൾ വളർത്തുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ നന്മകളും നല്ല കാര്യങ്ങളും ബുദ്ധിമുട്ടുകളും എന്നാണ് പറയണത്. ചെടികൾ നമ്മുടെ മനസ്സിന് നല്ല സന്തോഷം നൽകും. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് സമയം പോകാനൊരു വഴിയാണ്. പക്ഷേ ചെടികൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ചില ആൾക്കാരുണ്ട് ചെടികൾ വെറുതെ എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ കുറച്ച് വാങ്ങിച്ചുകൊണ്ട് നടും. ആരെങ്കിലുമൊക്കെ കാണിക്കണ കണ്ടിട്ട് എനിക്കും ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യും. പക്ഷേ അത് പിന്നെ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് അതൊന്നും മര്യാദയ്ക്ക് നോക്കാണ്ട് ഒരു ഭംഗിയില്ലാണ്ട് നിൽക്കും. അങ്ങനെ ചെയ്യരുത് കേട്ടോ. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇഷ്ടത്തോടെ ചെയ്യണം. എന്നാൽ മാത്രമാണ് നമുക്കതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഗുണം, അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അരേലിയ എങ്ങനെ ഈസി ആയിട്ട് വളർത്താം എന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. എൻ്റെ അടുത്ത് കുറേ ഉണ്ട്. മിക്കവരും ഇത് കൊണ്ടുപോയിട്ട് വളർന്നില്ല പോയി എന്നൊക്കെ പറയണേക്കാം. എനിക്ക് കുറേ പേരൊക്കെ ചെടികൾ, ഞാൻ മിക്കവാറും ചെടി രൂപ കൊടുത്ത് വാങ്ങിക്കാറില്ല കേട്ടോ, എവിടെന്നെങ്കിലുമൊക്കെ കിട്ടണതാണ്. അതെല്ലാം തന്നിട്ട് കുറേ നാൾ കഴിയുമ്പോൾ അവരെൻ്റെ വീട്ടിൽ വരുമ്പോൾ അവർ പറയും, അയ്യോ അവരുടെ അതെല്ലാം പോയി, ചേച്ചിയുടെ അടുത്ത് എന്ത് ഭംഗിയായിട്ടാണ് നിൽക്കണേന്ന് പറയും. കാരണം ഞാൻ അവരെ അത്ര നന്നായിട്ടാണ് നോക്കണത്, എൻ്റെ സ്വന്തം മക്കളെ പോലെയാണ് നോക്കണത്. ഈ ചെടി എൻ്റെ ചിറ്റയുടെ മോളെനിക്ക് തന്നതാട്ടോ. അവൾ തന്നപ്പോൾ ചെറിയൊരു കഷ്ണമായിരുന്നു ഇത്. അതിപ്പോൾ കുറേ കുറേ ചട്ടികളിൽ ധാരാളമായിട്ട് വളർന്നു. അവൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ അവരുടെ എല്ലാം പോയി, ഇവിടെ എന്ത് ഭംഗിയായിട്ട് നിൽക്കണേന്ന് പറഞ്ഞു. അപ്പം ഞാൻ നല്ല ഭംഗിയായിട്ട് സൂക്ഷിക്കും. പല പല വാടക വീടുകൾ മാറി മാറി പോകുമ്പോഴും എല്ലാ ചെടികളും എൻ്റെ കൂടെ കൊണ്ടുപോയി അവരെയൊക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ മക്കളെ നമ്മൾ കളയോ അതുപോലെ കളയാതെ ഒപ്പം കൊണ്ടുപോയി സുരക്ഷിതമായി കൊണ്ടുപോയി നല്ലപോലെ പരിപാലിക്കുന്നതുകൊണ്ടാട്ടോ എല്ലാം ഇങ്ങനെ നന്നായി നിൽക്കണത്. ഈ ചെടി കണ്ടോ, നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഇത് ഒരു ചെറിയ കഷ്ണമായിട്ട് എനിക്ക് കിട്ടിയതാണ്. എൻ്റെ ചിറ്റയുടെ വേറൊരു ചിറ്റയുടെ മോളുടെ വീട്ടിൽ പോയി അവരുടെ അടുത്ത വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. ഇതാ ഇത്രയുള്ളൊരു കഷ്ണമായിരുന്നു ഇത്. ഇതിപ്പോൾ നിൽക്കണ കണ്ടോ, എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഞാനിതിന് പ്രത്യേകിച്ച് വളങ്ങളോ അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. എന്താണെന്ന് അറിഞ്ഞൂടാ. ഇത് നല്ല കാട് പിടിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇതിനൊരു കൊമ്പ് പോലും പിടിപ്പിക്കാൻ നോക്കിയിട്ട് പറ്റണില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ. അതുപോലെ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയൊരു ചെടിയാണിത്. ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് വീഡിയോ ചെയ്യാം കേട്ടോ. വളരെ വളരെ ഈസിയാണ്, നല്ല ഭംഗിയാണ്, ഇലയും ഭംഗിയാണ്, പൂവും നല്ല ഭംഗിയാണ്. ബിഗോണിയ വർഗ്ഗത്തിൽപ്പെട്ടൊരു ചെടിയാണിത്. ഇതൊക്കെ അതുപോലെ വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ചെടികളാണ്. നല്ല ഭംഗിയായിട്ട് നിൽക്കും. അധികം വെയിൽ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ റെഡ് പൂവാണ് കേട്ടോ ഉണ്ടാവുക. ദാ ഇതിലും റെഡ് പൂവാണ് ഉണ്ടാവുക. കണ്ടോ, ഇലകൾ തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട് ഇതിൽ. പക്ഷേ ഇലയും വ്യത്യാസമാണ്, പൂവും വ്യത്യാസമാണ്. റോസ് കളർ പൂവാണ് ഉണ്ടാവുക. ഈ ചെടി നല്ല ഭംഗിയായിട്ടുള്ള ചെടിയാണ് കേട്ടോ. ഇത് എനിക്ക് ചെറിയ കഷ്ണം കിട്ടിയിട്ടുള്ളൂ ഇത്. പക്ഷേ നന്നായിട്ട് ഇങ്ങനെ ബുഷിയായിട്ട് വളർന്നു വരും. ഇത് ഹാങ്ങിങ് പ്ലാന്റായിട്ട് വളർത്താം, നല്ല ഭംഗിയാണത്. ഇത് എന്താ പറയുക, വാണ്ടറിങ് ജുവോ. ഇതിവിടെ കാടിൽ മുഴുവൻ നിറച്ചതുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും ഇത് തന്നെയാണ്. ഇതും ഒരുതരം മണി പ്ലാന്റ്, ഇത് മോൺസ്റ്റർ പ്ലാന്റോ അങ്ങനെ എന്തോ. ഇതും എനിക്കൊരു ചെറിയ കഷ്ണം ഞാൻ 75 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. ഇത് കുറേ 3 ചട്ടികളിൽ ഇപ്പോൾ ഞാനിത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ ചെടിയെ ഞാൻ പറഞ്ഞു നേരത്തെ കാണിച്ചില്ലേ, ഇത് ഞാൻ ഇഷ്ടം പോലെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ കഷ്ണങ്ങളായി ഇതാ ധാരാളം പല ചട്ടികളിലും ആക്കി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരിടയ്ക്ക് ഇത് പുഴു തിന്ന് മുഴുവൻ പോയതാട്ടോ. ഒരു ചെറിയ കഷ്ണം ഉണ്ടായുള്ളൂ. അതിൽ നിന്ന് ഞാൻ വീണ്ടും വീണ്ടും വളർത്തിയെടുത്തതാണ്. എൻ്റെ വീട്ടിൽ എവിടെ നോക്കിയാലും ചെടികൾ കാണാം കേട്ടോ. കാട്ടിലും മുറ്റത്തും സിറ്റ് ഔട്ടിലും അകത്തും എവിടെയും ചെടികളാണ്. കാരണം ചെടികളോട് എനിക്ക് അത്ര സ്നേഹമാണ്.
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പക്ഷികളെയും മൃഗങ്ങളെയും മരങ്ങളെയും സർവ്വ ജീവജാലങ്ങളെയും എല്ലാവരെയും സ്നേഹിക്കുക. ദേ ഒരു ജീവജാലം, ഒരു ജീവി ഇവിടെ ഇരിക്കണ കണ്ടോ? ദേ രണ്ട് പേര്. നമ്മുടെ സ്വന്തം വീടല്ലെങ്കിൽ കൂടിയും ആ വീട് നല്ല വൃത്തിയായും ഭംഗിയായും ചെടികളൊക്കെ നട്ടും നോക്കുക. വർഷങ്ങളായിട്ട് ഞാൻ വാടക വീട്ടിൽ താമസിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ എല്ലാ സ്ഥലത്തും ചെടികളെല്ലാം നടാറുണ്ട്. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴും എൻ്റെ ചെടികളെല്ലാം കൊണ്ടുപോകാറുണ്ട് കൂടെ. അങ്ങനെ തന്നെയാണ് ഞാൻ എല്ലാം ഇത്രയും വർഷങ്ങളായിട്ട് മുന്നോട്ട് പോണത്. എൻ്റെ വീടല്ലല്ലോ, ഞാനൊന്നും നടണ്ട അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. നമ്മുടെ വീടായാലും ആരുടെ വീടായാലും അത് ആരുടെയോ വീടല്ലേ. ആ വീട് ആരോ ഒരാൾ കഷ്ടപ്പെട്ട് പണിതാണ്. അപ്പോൾ അവിടെ നല്ല ഭംഗിയായിട്ടെല്ലാം ചെയ്യണത് ആ വീട്ടുകാർക്കും കൂടി സന്തോഷം ഉണ്ടാക്കുമല്ലോ. അതുകൊണ്ട് നമ്മുടെ സ്വന്തമല്ലാത്ത പറമ്പിലും വീട്ടിലും ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുക. ഞാൻ പറമ്പിലും ഒക്കെ ചെടികൾ നടാറുണ്ട്, മരങ്ങൾ നടാറുണ്ട്, ഫലവൃക്ഷങ്ങളും ഒക്കെ നടാറുണ്ട് കേട്ടോ. അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് അടുത്ത ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പക്ഷികൾക്ക് കഴിക്കാം. വല്ല മാവോ കപ്പങ്ങ മരമോ അതുപോലെ എന്തെങ്കിലും പാഷൻ ഫ്രൂട്ട് അങ്ങനെയൊക്കെ നടുകയാണെങ്കിൽ അവർക്കും കഴിക്കാമല്ലോ. ഇതൊക്കെ കണ്ടോ, ഇതെല്ലാം ഞാനിവിടെ വന്നതിന് ശേഷം നട്ടുപിടിപ്പിച്ചതാണ് കേട്ടോ. പുറകിലും എല്ലാ സ്ഥലത്തും ഉണ്ട്, നിറച്ച് കപ്പങ്ങ എല്ലാം ഉണ്ട്. ഇതൊക്കെ നമ്മളിവിടെ നിന്ന് പോകുമ്പോൾ ഇതെല്ലാം ഇവിടെ നമുക്ക് പറിച്ചെടുത്തുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. പക്ഷേ അതവിടെ നിന്നോട്ടെ, അത് വേറെ ആർക്കെങ്കിലുമൊക്കെ ഉപയോഗിക്കാമല്ലോ. കണ്ടോ, ഇവിടെ ധാരാളം തുളസിച്ചെടികൾ, ചെമ്പരത്തി ഒക്കെ ഞാൻ വന്നിട്ട് വെച്ചതാട്ടോ. നല്ല മനസ്സോടുകൂടി നമ്മളും ഇതുപോലെ ഓരോ കാര്യങ്ങൾ, നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ ഓരോ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ശക്തി. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ചെടികളെക്കുറിച്ച് കാണിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ അങ്ങനത്തെ വീഡിയോകൾ അധികം ആരും കാണാറില്ല. എങ്കിലും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ വീഡിയോ നിർത്തുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.